സംസ്ഥാനത്ത് നാളെ അതിതീവ്ര മഴയ്ക്ക് സാധ്യത. 4 ജില്ലകളിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട്. എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശൂർ ജില്ലകളിൽ ഇന്ന് ഓറഞ്ച് അലേർട്ടും 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. കൂടുതൽ വിവരങ്ങളുമായി രജീഷ് നരിക്കുനി ചേരുന്നുണ്ട്. രജീഷ്, പുതുക്കിയ അലേർട്ടുകൾ വരുമ്പോൾ നാളെ 4 ജില്ലകളിൽ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. എന്തൊക്കെയാണ് വിശദാംശങ്ങൾ?
സംസ്ഥാനത്ത് അതിശക്തമായ മഴ വരുന്ന 4 ദിവസം തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് അറിയിച്ചിരിക്കുന്നത്. അതിൽ ഏറ്റവും പ്രധാനമായും നാളത്തെയാണ്. നാളെ റെഡ് അലേർട്ടാണ് 4 ജില്ലയിൽ പ്രഖ്യാപിച്ചിരിക്കുന്നത്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലകളിലാണ് ഇത്തരത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളത്. അതിൽ മലപ്പുറവും കോഴിക്കോടും വയനാടും കണ്ണൂരും ഈ റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിതീവ്ര മഴയ്ക്ക് ഇവിടെ സാധ്യതയുണ്ടെന്ന ഒരു വിലയിരുത്തലാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ഒപ്പം നാളെ നമ്മൾ നോക്കുകയാണെങ്കിൽ 5 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ, കാസർഗോഡ് ജില്ലകളാണ് ഇത്തരത്തിൽ ഓറഞ്ച് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ 3 ജില്ലയിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് 12 ജില്ലകളിലും മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. പത്തനംതിട്ട, ആലപ്പുഴ ജില്ലകളിലും ഒപ്പം തന്നെ പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, കണ്ണൂർ, വയനാട് ജില്ലകളിൽ, കാസർഗോഡ് ജില്ലയിലും യെല്ലോ അലേർട്ടും ഒപ്പം തന്നെ കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലയിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെ അതിനുശേഷം 3-ാം തീയതി നമ്മൾ പരിശോധിക്കുമ്പോൾ തൃശ്ശൂർ മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലയിൽ യെല്ലോ അലേർട്ടാണ് പ്രഖ്യാപിച്ചിരിക്കുന്നത്. അതിന് തൊട്ടടുത്ത 4-ാം തീയതി കോഴിക്കോട് മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലയിൽ യെല്ലോ അലർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. എന്തായാലും സംസ്ഥാനത്ത് അതിതീവ്ര മഴയ്ക്ക് നാളെ സാധ്യത ഉണ്ടെന്ന ഒരു മുന്നറിയിപ്പാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. നമുക്ക് ഒരു സാറ്റലൈറ്റ് മാപ്പ് പരിശോധിക്കുകയാണെങ്കിൽ കേരളത്തിന് ചുറ്റും തന്നെ വലിയ രീതിയിലുള്ളൊരു മേഘാവൃതം നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ചുഴലിക്കാറ്റിൻ്റെ ഒരു പ്രഭാവത്തിൻ്റെ ഫലമായി, അതായത് തമിഴ്നാട്ടിലെ ചുഴലിക്കാറ്റിൻ്റെ ഒരു പ്രഭാവത്തിൻ്റെ ഫലമായി തന്നെയാണ് കേരളത്തിലും അതിശക്തമായ ഒരു മഴയ്ക്ക് ഇതുമായി ബന്ധപ്പെട്ട സാധ്യതയുള്ളത്. നമുക്ക് ഈ ദൃശ്യങ്ങളിൽ കാണാൻ കഴിയും. ആ ചുഴലിക്കാറ്റിൻ്റെ പ്രഭാവം ആ കരയിലേക്കാണ്. അതിൻ്റെ ഒരു പ്രഭാവത്തിൻ്റെ ഫലമായി തന്നെയാണ് കേരളത്തിലും ഇപ്പോൾ അതിശക്തമായ മഴയ്ക്ക് അല്ലെങ്കിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. എന്തായാലും തൃശ്ശൂരും അതോടൊപ്പം തന്നെ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ 4 ജില്ലയിൽ നാളെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് നൽകുന്നു. നമുക്ക് ദൃശ്യങ്ങൾ പരിശോധിക്കുമ്പോൾ തന്നെ അറിയാം, കേരളത്തിന്റെ മുകളിൽ ഇപ്പോൾ തന്നെ നിലവിൽ വലിയ രീതിയിലുള്ള മേഘാവൃതം രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഇത് വരും മണിക്കൂറിൽ അതിശക്തമായ മഴ ആയി തന്നെ കേരളത്തിന്റെ പല സ്ഥലങ്ങളിലും ഇതുമായി ബന്ധപ്പെട്ട് പെയ്യും. പ്രത്യേകിച്ച് ഇരിങ്ങാലക്കുട, വൈക്കം മേഖലകളിലൊക്കെ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നത്. ക്ലൗഡ് നമ്മൾ പരിശോധിക്കുമ്പോൾ കേരളത്തിന് മുകളിൽ തന്നെ വലിയ രീതിയിൽ ക്ലൗഡുണ്ട്. ഒപ്പം തന്നെ പുതുച്ചേരി, അവിടെയുള്ള ചുഴലിക്കാറ്റിന്റെ ഫലമായി തമിഴ്നാട്ടിലും വലിയ രീതിയിലുള്ള മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. എന്തായാലും കേരളത്തിൽ അതിശക്തമായ മഴ വരും ദിവസങ്ങളിലും തുടരും എന്നൊരു മുന്നറിയിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകുന്നത്. കേരളത്തിലെ ചുറ്റും, അതായത് ഇന്ന് മാത്രമല്ല, ഇനി ഒരു 4 ദിവസം കൂടി കേരളത്തിലെ എല്ലാവർക്കും അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ടെന്ന് നമുക്ക് ഈ ദൃശ്യങ്ങൾ തന്നെ മനസ്സിലാക്കാൻ കഴിയും. കാരണം എല്ലാ മേഖലയിലും, കേരളത്തിന്റെ എല്ലാ മേഖലയിലും വലിയ രീതിയിലുള്ള മേഘാവൃതം ഇതുമായി ബന്ധപ്പെട്ട് രൂപപ്പെട്ട് കഴിഞ്ഞിരിക്കുകയാണ്. ഇതേ സാഹചര്യം തുടരുകയാണെങ്കിൽ നേരത്തെ സൂചിപ്പിച്ച പോലെ തന്നെ അതിതീവ്ര മഴയ്ക്ക് സാധ്യത ഒരു മുന്നിൽക്കുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ ജാഗ്രത പാലിക്കണം. നാളെ വടക്കൻ കേരളത്തിൽ അതിശക്തമായ മഴ, അതായത് മലപ്പുറം മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിലാണ് ഇത്തരത്തിൽ അതിശക്തമായ മഴയ്ക്ക് സാധ്യത ഉള്ളത്, അതിതീവ്ര മഴയ്ക്ക് മഴയുള്ളത്. അതായത് ആ മേഖലകളിൽ നമുക്ക് നോക്കുമ്പോൾ കാസർഗോഡ് മുതൽ കോഴിക്കോട്, മലപ്പുറം ഈ മേഖലകളിലൊക്കെ തന്നെ അതിശക്തമായ മഴയായിരിക്കും നാളെ ലഭിക്കുന്നത്. നമുക്ക് ആ മേഘാവൃതം തന്നെ ഇപ്പോൾ തന്നെ കണ്ടാൽ മനസ്സിലാക്കും. കേരളത്തിന് ചുറ്റും തന്നെ വലിയ രീതിയിൽ ഈ കേരളത്തിന്റെ ഈ കടലോര പ്രദേശങ്ങളിലടക്കം വലിയ രീതിയിൽ മേഘാവൃതം ഇതിനോടകം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. ഈ മേഖല പരിശോധിക്കുമ്പോൾ തന്നെ നമുക്കറിയാം പല സ്ഥലത്തും ഇടിമിന്നലോട് കൂടിയ ഒരു മഴയ്ക്കും ഇതുമായി ബന്ധപ്പെട്ട മുന്നറിയിപ്പായി തന്നെ പറയുകയും ചെയ്യുന്നുണ്ട്. അത്തരത്തിൽ ജാഗ്രത പാലിക്കണം. ഇതൊക്കെ ഇപ്പോൾ നമുക്കറിയാം ഇതാണ് ഇപ്പോഴുള്ള തമിഴ്നാട്ടിൽ അടിച്ചിരിക്കുന്ന ചുഴലിക്കാറ്റിൻ്റെ ഒരു കേന്ദ്രബിന്ദു എന്ന് പറയുന്നത്. അതിൻ്റെ അതേപോലെ സമാനമായി തന്നെ കേരളത്തിലേക്ക് നമ്മൾ നോക്കുമ്പോൾ പല സ്ഥലങ്ങളിലേക്കും ഇത്തരത്തിൽ പാലക്കാട് അടക്കമുള്ള ഒറ്റപ്പാലം, പാലക്കാട്, ബാലുശ്ശേരി, നിലമ്പൂർ മേഖലകളിലൊക്കെ തന്നെ ആ ഒരു അടയാളം അല്ലെങ്കിൽ അതേ മാർക്കുകൾ ഏകദേശം സമാനമായ രീതിയിൽ തന്നെ രൂപപ്പെട്ടിട്ടുണ്ട്. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിലും അല്ലെങ്കിൽ വരും ദിവസങ്ങളിലും കേരളത്തിലൊക്കെ ഒരു ശക്തമായ മഴയ്ക്ക് ഇതിൻ്റെ ഭാഗമായി ഉണ്ടാകും എന്ന് തന്നെ നമുക്ക് സൂചിപ്പിക്കാൻ കഴിയും. എന്തായാലും കാറ്റിൻ്റെ ഗതികളൊക്കെ അനുകൂലമാണെങ്കിൽ അതിശക്തമായ, അതായത് മലയോര മേഖലകളിൽ കൂടുതൽ ജാഗ്രത പാലിക്കേണ്ട ഒരു സാഹചര്യമാണ്. സാധാരണ നമുക്ക് അറിയാം ഈ അറബിക്കടലോട് ചേർന്ന് നിൽക്കുന്ന ഭാഗത്തു നിന്നൊക്കെയാണ് വരാറ് ഈ അതിശക്തമായ മഴ ആദ്യം തുടരുക. പക്ഷേ ഇത്തവണ നമ്മൾ പരിശോധിക്കുമ്പോൾ അല്ലെങ്കിൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നത് ഈ ചുഴലിക്കാറ്റിൻ്റെ ഫലമായി തന്നെ മലയോര മേഖലകളിൽ ഇത്തവണ അതിശക്തമായ മഴയ്ക്ക് സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ പല സ്ഥലങ്ങളിലും ജാഗ്രത പുലർത്തേണ്ടത്, പ്രത്യേകിച്ച് കോഴിക്കോട്, വയനാടൊക്കെ നമുക്കറിയാം ഇതുമായി ബന്ധപ്പെട്ട അതിശക്തമായ മഴയെ തുടർന്ന് പല ദുരന്തങ്ങളുമൊക്കെ ഉണ്ടായ സ്ഥലമാണ്. അവിടെ കുറച്ചുകൂടി ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യത്തിലേക്ക് ഒരുപക്ഷെ എത്തിയിട്ടുണ്ട്. അതിതീവ്ര മഴ മുന്നറിയിപ്പാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് ഏറ്റവും ഒടുവിലായി തന്നെ നൽകിയിട്ടുള്ളത്. എന്നാലും വരും ദിവസങ്ങളിൽ അത് 4 ദിവസം കൂടി കേരളത്തിൽ ജാഗ്രത പുലർത്തേണ്ട ഒരു സാഹചര്യം തന്നെ ഉണ്ട് എന്ന് നമുക്ക് ഇതുമായി ബന്ധപ്പെട്ട് നൽകാൻ കഴിയും. എന്തായാലും മൊത്തത്തിൽ തെക്കൻ ഇന്ത്യയിൽ മൊത്തത്തിൽ തന്നെ വലിയ രീതിയിലുള്ള മഴയ്ക്കാണ് സാധ്യതയുള്ളത്. പല സ്ഥലങ്ങളിലും മേഘാവൃതം ഇതിനോടകം തന്നെ രൂപപ്പെട്ട് കഴിഞ്ഞിട്ടുണ്ട്. എന്തായാലും ജാഗ്രത പാലിക്കണം എന്ന് തന്നെയാണ് ഇതുമായി ബന്ധപ്പെട്ട കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് മുന്നറിയിപ്പുകൾ നൽകുന്നത്. വരും ദിവസങ്ങളിൽ പ്രത്യേകിച്ച് വടക്കൻ കേരളത്തിൽ തന്നെയാണ് കൂടുതൽ മഴയ്ക്ക് സാധ്യതയുള്ളത്. കേരളത്തിൽ ഇന്ന് 12 ജില്ലകളിലാണ് ജാഗ്രതാ നിർദ്ദേശം ഇതിന്റെ ഭാഗമായി നൽകുകയും ചെയ്തിട്ടുള്ളത്. 12 ജില്ലകൾ നമ്മൾ പരിശോധിക്കുമ്പോൾ പത്തനംതിട്ട മുതൽ കാസർഗോഡ് വരെയുള്ള ജില്ലകളിൽ ഈ മുന്നറിയിപ്പുണ്ട്. അതിൽ ഏറ്റവും പ്രധാനമായും കോട്ടയം, എറണാകുളം, ഇടുക്കി, തൃശ്ശൂർ ജില്ലകളിലാണ് ഓറഞ്ച് അലർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഒപ്പം തന്നെ പത്തനംതിട്ട, ആലപ്പുഴ, പാലക്കാട്, മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ, കാസർഗോഡ് ജില്ലയിൽ ഇതുമായി ബന്ധപ്പെട്ട ശക്തമായ മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ അവിടെ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. നാളെയാണ് കേരളത്തിൽ ജാഗ്രത പാലിക്കേണ്ടത്. കണ്ണൂർ മുതൽ മലപ്പുറം വരെയുള്ള ജില്ലകളിലാണ് ഇത്തരത്തിൽ റെഡ് അലേർട്ട്, അതിതീവ്ര മഴയ്ക്ക് സാധ്യത മുന്നറിയിപ്പ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകിയിട്ടുള്ളത്.
രജീഷ്, ഈ ഫെങ്കൽ ചുഴലിക്കാറ്റിന്റെ ഈ ഒരു പ്രഭാവം കേരളത്തിലേക്കും എത്തുന്നു എന്ന് തന്നെയാണ് മനസ്സിലാക്കുന്നത്. അപ്പോൾ നാളെയാണ് ഇത്തരത്തിൽ കേരളത്തിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ഇന്ന് ഇന്ന് ലഭിക്കുന്ന വിവരം പ്രകാരം ഇന്ന് ഓറഞ്ച് അലേർട്ടും യെല്ലോ അലേർട്ടും മാത്രമേ ഉള്ളൂ എന്നാണ് മനസ്സിലാക്കുന്നത്. ഒപ്പം തന്നെ ഈ മത്സ്യബന്ധന മേഖലയ്ക്കടക്കം ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ? ഒപ്പം ഈ മലയോര മേഖലകളിൽ മണ്ണിടിച്ചിൽ സാധ്യതയുണ്ട്, അത്തരത്തിലും ജാഗ്രതാ നിർദ്ദേശം നൽകിയിട്ടുണ്ടോ?
തീർച്ചയായിട്ടും ഈ മണ്ണിടിച്ചിൽ അല്ലെങ്കിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ച സാഹചര്യത്തിൽ കൂടുതൽ ജാഗ്രത നിർദ്ദേശം വടക്കൻ കേരളത്തിലേക്ക് പുറപ്പെടുവിക്കാനാണ് സാധ്യത. ഏറ്റവും ഒടുവിൽ വന്ന വിവരമാണ് നമ്മളിപ്പോൾ നൽകിക്കൊണ്ടിരിക്കുന്നത്. മലപ്പുറം അതിൻ്റെ പ്രകാരമാണ് നാളെ മലപ്പുറം മുതൽ കണ്ണൂർ വരെയുള്ള ജില്ലകളിൽ ഇത്തരത്തിൽ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്നത്. ജനങ്ങൾ ജാഗ്രത പാലിക്കണം നിർദ്ദേശം ഇതിൻ്റെ ഭാഗമായി നൽകുന്നു. അതോടൊപ്പം തന്നെ വരുന്ന 3 മണിക്കൂറിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, എറണാകുളം, തൃശ്ശൂർ ജില്ലകളിൽ ഒറ്റപ്പെട്ട ഇടങ്ങളിൽ ഇടിമിന്നലോട് കൂടിയ നേരിയ മഴയ്ക്കും ഇടത്തരം മഴയ്ക്കും അതോടൊപ്പം തന്നെ മണിക്കൂറിൽ 40 കിലോമീറ്റർ വരെ വേഗതയിൽ വീശിയടിച്ചേക്കാവുന്ന ശക്തമായ കാറ്റിനും സാധ്യതയുണ്ടെന്ന മുന്നറിയിപ്പ് ഇതിന്റെ ഭാഗമായി തന്നെ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് നൽകുന്നു. അതുകൊണ്ട് തന്നെ വരും മണിക്കൂറിൽ പത്തനംതിട്ട, ആലപ്പുഴ, കോട്ടയം, ഇടുക്കി, തൃശ്ശൂർ, എറണാകുളം മേഖലയിൽ ഉള്ളവർ ജാഗ്രത പാലിക്കണം എന്ന നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി തന്നെ നൽകുകയും ചെയ്തിട്ടുണ്ട്. എന്തായാലും റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിരിക്കുന്ന സാഹചര്യത്തിൽ അതിതീവ്ര അല്ലെങ്കിൽ അതിന് നേരിടേണ്ട മുൻകരുതലൊക്കെ സ്വീകരിക്കേണ്ടതുണ്ട്. അതുമായി ബന്ധപ്പെട്ട പൊതുജനങ്ങൾക്ക് നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, വെള്ളപ്പൊക്ക, അതോടൊപ്പം തന്നെ അത്തരം മേഖലകളിലൊക്കെ തന്നെ താമസിക്കുന്നവർ സുരക്ഷിത സ്ഥാനത്തേക്ക് മാറി താമസിക്കണമെന്ന നിർദ്ദേശം ഇതിൻ്റെ ഭാഗമായി തന്നെ നൽകിയിട്ടുണ്ട്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാകണമെന്ന നിർദ്ദേശമാണ് ഇതുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുള്ളത്. സ്ഥിരമായി വെള്ളക്കെട്ട് രൂപപ്പെടാറുള്ള താഴ്ന്ന പ്രദേശങ്ങളിൽ താമസിക്കുന്നവർ സാഹചര്യം വിലയിരുത്തി തയ്യാറാക്കുന്ന ക്യാമ്പുകളിലേക്ക് മാറണം. ശക്തമായ കാറ്റിന് സാധ്യതയുള്ള അടച്ചുറപ്പില്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും മേൽക്കൂരയിൽ ശക്തമല്ലാത്ത വീടുകളിൽ താമസിക്കുന്നവരും പ്രത്യേക ജാഗ്രത പുലർത്തണമെന്ന നിർദ്ദേശം നൽകുന്നു. അപകടാവസ്ഥ മുന്നിൽ കണ്ട് അധികൃതരുമായി ബന്ധപ്പെട്ട് സുരക്ഷിത സ്ഥാനത്തേക്ക് മാറാനുള്ള നിർദ്ദേശം ഇതിന്റെ ഭാഗമായി തന്നെ നൽകുകയും ചെയ്തു. അത്തരത്തിൽ ശക്തമായ മഴ പെയ്യുന്ന സാഹചര്യത്തിൽ ഒരു കാരണവശാലും നദികൾ മുറിച്ചു കടക്കാനോ നദികളിലേക്കോ ജലാശയങ്ങളിലേക്കോ കുളിക്കാനോ മീൻ പിടിക്കാനോ ഇറങ്ങാൻ പാടില്ലെന്ന നിർദ്ദേശവും ഇതിന്റെ ഭാഗമായി നൽകുന്നു. അത്തരത്തിൽ പൊതുജനങ്ങൾക്കുള്ള മുന്നറിയിപ്പും ഇതിന്റെ ഭാഗമായി തന്നെ വന്നു കഴിഞ്ഞിരിക്കുകയാണ്. എന്തായാലും നാളെ ജാഗ്രത പാലിക്കണം. അതിതീവ്ര മഴയ്ക്ക് തന്നെയാണ് കേരളത്തിൽ സാധ്യതയുള്ളത്. 4 ജില്ലകളാണ് ഇത്തരത്തിൽ അതിതീവ്ര മഴ മുന്നറിയിപ്പ് ഇതിന്റെ ഭാഗമായി നൽകിയിട്ടുള്ളത്. 4 ജില്ലകളിൽ ആണ് റെഡ് അലേർട്ട് ഇപ്പോൾ പ്രഖ്യാപിച്ചിരിക്കുന്നത്.
ശരി, സംസ്ഥാനത്ത് എന്തായാലും ഫെങ്കൽ ചുഴലിക്കാറ്റിന്റെ ഒരു പശ്ചാത്തലത്തിൽ അതിതീവ്ര മഴയ്ക്ക് തന്നെയുള്ള മുന്നറിയിപ്പുണ്ട്. 4 ജില്ലകളിൽ നാളെ റെഡ് അലേർട്ട് പ്രഖ്യാപിച്ചിട്ടുണ്ട്. മലപ്പുറം, കോഴിക്കോട്, വയനാട്, കണ്ണൂർ ജില്ലകളിലാണ് റെഡ് അലേർട്ട്. ഒപ്പം തന്നെ എറണാകുളം, ഇടുക്കി, തൃശൂർ, പാലക്കാട് ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്. ഒപ്പം ഇന്ന് 4 ജില്ലകളിൽ ഓറഞ്ച് അലേർട്ടും 8 ജില്ലകളിൽ യെല്ലോ അലേർട്ടും പ്രഖ്യാപിച്ചിട്ടുണ്ട്.
ഏറ്റവും പുതിയ വാർത്തകളും വിശേഷങ്ങളും വിരൽത്തുമ്പിലറിയാൻ Zee Malayalam News എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ലഭ്യം.